നമസ്കാരം, ഞാൻ എം കെ തോമസ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം പ്ലസ് ടു ഹയർ സെക്കൻഡറി പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികളോടാണ് ഈ ഒരു ചോദ്യം. നിങ്ങൾക്ക് BSc നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോ മുഴുവനും കേൾക്കുക. ഇതിനുള്ള സൗകര്യം നമ്മുടെ അയൽ സംസ്ഥാനമായ karnataka-യിൽ ലഭ്യമാണ്. മുപ്പത്തയ്യായിരത്തോളം സീറ്റുകൾ അവിടെ ഒഴിവുണ്ട്. അറുന്നൂറ്റമ്പതോളം നഴ്സിംഗ് കോളേജുകളും അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇതിലേക്കുള്ള പ്രവേശനം ഈ എൻട്രൻസ് പരീക്ഷയിൽ കൂടെയാണ് നടന്നു വരുന്നത്. ഈ വർഷവും എൻട്രൻസ് പരീക്ഷ നടന്നിരുന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, സെക്കൻഡ് അലോട്ട്മെൻറ്റായി കുട്ടികൾ അഡ്മിഷൻ എടുത്തു കോളേജിലേക്ക് ജോയിൻ ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നിങ്ങളാരും ഏജൻറ്റുമാരും മുഖേന പ്രീ ബുക്കിംഗ് നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. എൻട്രൻസ് പരീക്ഷയിൽ മാറ്റുരയ്ക്കുക, റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് നിരക്കിൽ ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണയോടുകൂടി നിങ്ങൾക്ക് ഈ പറഞ്ഞ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടന്ന എൻട്രൻസ് പരീക്ഷയിൽ ഞാൻ പ്രതിദാനം ചെയ്യുന്ന സംഘടന വാപ്സിയും എൻ്റെ സ്നേഹിതൻ നേതൃത്വം നൽകുന്ന എൻ യു പി എസ് ടിയും ചേർന്ന് അയ്യായിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. എല്ലാവരും പരീക്ഷ എഴുതി ഇപ്പോൾ അലോട്ട്മെൻറ്റായി കോളേജിലോട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ആൾക്കാർക്കും അവരുടെ യോഗ്യത അനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന ഫീസ് സ്ട്രക്ചറിൽ അവിടെ അഡ്മിഷൻ ലഭിക്കുന്നു. പലർക്കും മെഡിക്കൽ കോളേജിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അടുത്ത ഞാൻ പറഞ്ഞു രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഉടനെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളും ഒരു സെമിനാർ നടത്തുന്നു. സെമിനാർ നടത്തുന്നതിൻ്റെ പ്രയോജനം ഒരുപാട് കാര്യങ്ങൾ പരീക്ഷ എഴുതപ്പറ്റി നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുടെ സമയത്ത് ഈ സെൻറ്റർ എക്സ് പ്രവേശന പരീക്ഷ സെൻറ്റർ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിലും പരീക്ഷ നടത്തണമെന്ന് നമ്മൾ സർക്കാരിനോട്, കർണാടക സർക്കാരിൻ്റെ അധികാരികൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ വർഷം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒന്നിച്ച് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് അവരോട് ആവശ്യപ്പെടാം, ഒരു മെമ്മോറാണ്ടം കൊടുക്കാം. കൊടുത്താൽ നമുക്ക് ഈ കേരള സംസ്ഥാനത്തിരുന്നുകൊണ്ട് നമുക്ക് എൻട്രൻസ് പരീക്ഷ എഴുതാം. അങ്ങനെ എഴുതിയാൽ നമുക്ക് അങ്ങോട്ടുള്ള യാത്ര മറ്റിതര ചെലവുകളുമായിട്ട് ഒരാൾക്ക് ഏതാണ്ട് പത്ത് പതിനായിരത്തോളം രൂപ കുറഞ്ഞു കിട്ടും.
എന്താ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ സെമിനാറിൽ പങ്കെടുക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ച് ഒരു പ്രാവശ്യം വാ, പിന്നീട് നമ്മൾ മറ്റു മാർഗങ്ങളിൽ കൂടി ആവശ്യമുള്ള മാർഗനിർദ്ദേശങ്ങൾ തന്നുകൊള്ളാം. കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും വാപ്സിയും എൻ യു പി എസ് ടിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. രജിസ്ട്രേഷനുള്ള ലിങ്ക് ആദ്യത്തെ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് പൂരിപ്പിച്ചയക്കുക. മാർഗനിർദ്ദേശങ്ങൾ, ബാക്കിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊള്ളാം. ഇത് കേരളത്തിലുടനീളം പ്രചരിപ്പിക്കുക. നമുക്ക് തട്ടിപ്പിലും വെട്ടിപ്പിൽ നിന്നും നമ്മൾ രക്ഷ നേടാം. ഏജൻറ്റുമാർ വഴി നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. അപ്പം സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാർഗനിർദ്ദേശ സമഗ്ര മാർഗനിർദ്ദേശ സെമിനാറിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. രക്ഷിതാക്കളുമായിട്ട് പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.